യുടെ മസ്ജദിയുടെ മിമ്പറിലൂടെ കയറി വന്ന ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമീൻ എന്ന് പറയുകയാണ് രണ്ടാമതും മൂന്നാമതും മുത്ത് റസൂൽ എന്ന് പറയുമ്പോ ഫലം റസൂൽ ഖുത്ബയിൽ നിന്ന് വിരമിക്കുന്നതായ രംഗങ്ങളിലൂടെ അവിടുന്ന് സ്വഹാബത്ത് ചോദിക്കുന്നു നബിയേ ആരും മിമ്പറിലേക്ക് കൊണ്ടുപോകുന്നതായി ഞങ്ങള് കണ്ടിട്ടില്ല ആരും അവിടുന്ന് ചെയ്യുന്നതും ഞങ്ങൾ കേട്ടിട്ടില്ല അങ്ങ് ഒറ്റക്കാണ് മിമ്പറിലേക്ക് കയറിയത് ഒറ്റക്കവിടുന്ന് ആമീനെന്ന് പറഞ്ഞല്ലോ നബിയേ അലൈഹി വസല്ലം അള്ളാൻ്റെ എൻ്റെ അടുക്കലേക്ക് കടന്നു വന്നതാണ് അവിടെ വെച്ചുകൊണ്ട് മൂന്ന് ദുആ ദുആ നടത്തിയപ്പോൾ എന്ന് പറഞ്ഞു അലൈഹി വസല്ലമ ദുആ ചെയ്തത് ശിബിരിയിലാണ് ആമീൻന്ന് പറഞ്ഞത് ലോകത്തിന്റെ പ്രവാചകനാണ് സ്ഥലം മദീനയുടെ പ്രിയമുള്ളവരെ മനുഷ്യനെ അവൻ എന്ന് അറിയോ റമദാനിലൂടെ ജീവിക്കാനുള്ള തോഫി കല് കൊടുത്തിട്ടു പോലോ ഫലം അവൻ പാപങ്ങൾ അവന് വേണ്ടി പൊറുക്കപ്പെടാത്തവനുണ്ടോ റമദാനിലൂടെ ജീവിക്കാനുള്ള ഭാഗം കിട്ടിയിട്ട് പാപങ്ങൾ പൊറുക്കപ്പെടാത്തവനുണ്ടോ അള്ളാന്റെ കാരുണ്യത്തിൽ നിന്ന് അകന്നു പോകട്ടെ എന്ന് അവൻ നാശമടയട്ടെ തുലയട്ടെ എന്ന ചിബിരീരിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഞാൻ അമീനെന്ന് പറഞ്ഞു പോയെന്ന് അതുകൊണ്ട് പ്രിയമുള്ളവരെ പാപമോചനത്തിന്റെ മാസമാണ് കാരുണ്യത്തിന്റെ മാസമാ മാസമാണ് അവന്റെ ധർമ്മങ്ങളിലൂടെ മുന്നോട്ട് പോകാനുള്ള മനസ്സുണ്ടോ എത്ര പാപങ്ങൾ ജീവിതങ്ങളിലുണ്ടോ അള്ളാഹു അവന്റെ കാരുണ്യം കൊണ്ട് അതിന് പൊറിച്ചുതരാമെന്ന് കൃതം നസവാടെ റമദാൻ